തണ്ണീർമുക്കം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ലോക ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് വാരാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെയും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ടിപ്സ് അല്ലെ? നമ്മുടെ കൈകളുടെ ഈ അഗ്രഭാഗം നമ്മൾ കഴുകിയിട്ടുണ്ടായിരുന്നല്ലോ. അതെങ്ങനെ ചെയ്യണം? ക്ലോക്ക് വൈസിലും ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലുമാണ് കഴുകേണ്ടത്, അല്ലെ? ക്ലോക്ക് വൈസിൽ തിരിക്കുക, അതിനുശേഷം ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിക്കുക. അതുപോലെ
കൊടുക്കാനൊന്നും നിൽക്കണ്ട. അതാണ് ഒരു ദൂഷ്യഫലം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വരും കാലങ്ങളിൽ ഇപ്പൊ നമുക്കൊരു ഷുഗർ ഉണ്ട്, പ്രഷർ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്, അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് ആ ഗുളിക കഴിക്കണം, അല്ലേ? നമുക്ക് ഒരു ഉദാഹരണമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും പ്രഷർ ഉണ്ടെങ്കിലും ഷുഗർ ഉണ്ടെങ്കിലും ലൈഫ് ലോങ് കഴിക്കണ്ട. നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരുത്തി നമുക്ക് ലൈഫ് ലോങ് കഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ എക്സസൈസ് ചെയ്യാനോ ഡയറ്റ് കൺട്രോൾ ചെയ്യാനോ പോകത്തില്ല. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഷുഗർ ഉണ്ട്, രണ്ട് ഗുളിക രാവിലെ മെറ്റ്ഫോർമിനും കഴിക്കും, കൂടെ പായസം ഒക്കെ കഴിക്കും. ഞാൻ ഗുളിക കഴിച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് മാനേജ് ചെയ്യാൻ ഗുളിക കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റും? നമുക്ക് കണ്ടിന്യൂസ് ഈ ഷുഗറിന്റെയും പ്രഷറിന്റെയും ഒക്കെ ഗുളിക കഴിക്കേണ്ടി വരും. പക്ഷേ ഈ ആന്റിബയോട്ടിക്കുകൾ അങ്ങനല്ല. ആന്റിബയോട്ടിക്കുകൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടിപ്പോയാൽ 7 ആഴ്ച അല്ലെങ്കിൽ 3 ദിവസം 5 ദിവസം, അങ്ങനെ ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ആവശ്യമില്ല, അല്ലേ? ഈ
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ലെനിൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈമോൾ കലേഷ് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. Medical officer doctor Kiran, health inspector Beena Cherian, junior public nurse Rajitha തുടങ്ങിയവർ സംസാരിച്ചു. MLSP Neenu anti microbial റെസിസ്റ്റന്റിനെക്കുറിച്ചും സ്നെബി hand വാഷിങ്ങിനെക്കുറിച്ചും class നയിച്ചു.